വെള്ളം ഒഴിച്ചിട്ട് ചട്ടി ചൂടായപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് ഇതെല്ലാം ഇട്ട് വഴറ്റി. കിളിമീൻ മുളകിൽ വെക്കാനാണ്. അതിന് വേണ്ട മുളക് പൊടി ഒന്നര സ്പൂൺ മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി പെരുംജീരകവും കുരുമുളകും കൂടി ചതച്ചത് അതും കൂടി ചൂടാക്കി അതിൻ്റെ അകത്ത് നന്നായി ചൂടായതിന് ശേഷം നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ചേർക്കാം. ചൂടായതിന് ശേഷം ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ചേർക്കണം. അതിലേക്ക് ഇച്ചിരി ഉപ്പ്, ലേശം ഉപ്പ് കൂടി ഇടിയണേ. വെള്ളം ഒരു ഇച്ചിരി കൂടി ഒഴിക്കാം. ഇനി അത് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് തിളച്ചതിന് ശേഷം മീനിടാം.
എത്ര മിനിറ്റ് അടച്ചു വെക്കണം?
അത് തിളക്കുന്നവരെ അതൊന്ന് തിളച്ച് വരുന്നത്. ഇതിലേക്ക് രണ്ട് കഷ്ണം പുളി കൂടി ചേർക്കുകയാണ് കിളിമീൻ. അത് തിളച്ചതിന് ശേഷം മീൻ പെറുക്കിയിടാം. അത് കിളിമീൻ അതിൻ്റെ അകത്ത് ഒരു അഞ്ച് മിനിറ്റോളം തിളക്കണം കറി. കിളിമീൻ ഒരു മധുരിപ്പുള്ള, ഒരു ശകലം മധുരമുള്ള മധുരിപ്പുള്ള മീനാണ്. അതുകൊണ്ട് ഇച്ചിരി കുടംപുളി കൂടി ചേർത്താണ് അത് മുളകിൽ വെക്കണത്. ഇത് പെട്ടെന്ന് വെന്ത് വരുന്ന മീനാണ്. ഒരുപാട് വേവില്ല, പെട്ടെന്ന് വേവുന്നൊരു മീനാണ്. അധികം വെള്ളം വെക്കാനും പറ്റില്ല അതിന്. തിളച്ച് വരുമ്പോൾ അത് എണ്ണ തെളിഞ്ഞ് വരും. കറി റെഡിയായി റെഡിയായി ഇച്ചിരി കറിവേപ്പില കൂടി ഇട്ട് നമുക്കിത് വാങ്ങി വെച്ച് ഉപയോഗിക്കാം. കറി റെഡിയായി. മീൻ പെട്ടെന്നാവും, ഒരുപാട് സമയം അതിന് വേണ്ട, അതുകൊണ്ട് പെട്ടെന്ന് റെഡിയാവും. ഇനി നമുക്കത് വാങ്ങി വെക്കാം. ഇറക്കി വെച്ച് കറി ഓഫ് ചെയ്യാം.